ദൈവത്തിൻ്റെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അഭിവന്യ ബിഷപ്പുമാർ, ബഹുമാനമുള്ള അച്ഛന്മാർ, ഇന്ന് എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയമുള്ളവർ, പ്രത്യേകിച്ച് കെ.ജെ. സാമുവൽ തിരുമേനിയുടെ കുടുംബാംഗങ്ങൾ, ഇന്ന് ഇവിടെ കടന്നു വരുവാനായിട്ട് സാമിനെ ക്ഷണിച്ചപ്പോൾ ഒരു വലിയ മാന്യതയായി ഞാനത് കാണുന്നു. ഒരു വലിയ ഓണറായിട്ട് എനിക്കത് അനുഭവപ്പെട്ടു. അത് തീർച്ചയായിട്ടും അതിൻ്റെ വെളിച്ചത്തിലാണ് ഇവിടെ വരുവാനായിട്ട് എനിക്കിടയായി തീർന്നത്. പ്രിയ കെ.ജെ. സാമുവൽ തിരുമേനിയുമായിട്ട് ഞാൻ ആദ്യമായി ബന്ധപ്പെടുന്നത് 1990-ലാണ്. 1990-ൽ ചേലച്ചോടിന് നിന്ന് ഏകദേശം 20 കിലോമീറ്റർ അപ്പുറം കാട്ടിനുള്ളിൽ ഉള്ള ഒരു കൂട്ടം ആളുകൾക്ക് ഞങ്ങൾ ചെയ്തതായിട്ടുള്ള റേഡിയോ പ്രക്ഷേപണം മൂലം അവർക്ക് കർത്താവിനെ അവർ അംഗീകരിക്കുകയും അവർ സ്നാനം സ്വീകരിക്കുവാനായി താല്പര്യപ്പെട്ട് മുൻപോട്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് അവർക്ക് സ്നാനം കൊടുക്കുന്നതിന് വേണ്ടി ഇവിടെ തിരുമേനിയോട് വന്ന് ഞങ്ങൾ അപേക്ഷിച്ചു. ആ വർഷമാണ് അദ്ദേഹം ഈ സ്ഥാനത്തേക്ക് വന്നത്. അപ്പോൾ ചേലച്ചോട് നിന്ന് മൈലുകൾ കാട്ടിലൂടെ നടന്ന് ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു അനുഭവത്തിൽ എൻ്റെ ജീവിതത്തിലുണ്ടായത്. അന്ന് ഞങ്ങൾ ആരംഭിച്ച ഒരു ബന്ധം, ആ ബന്ധം അന്ന് ഏതാണ്ട് 24ഓ 25ഓ പേരന്ന് അവിടെ സ്നാനപ്പെടുകയുണ്ടായി. ഇന്നും ആ സഭ അവിടെ നിലനിൽക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആരംഭിച്ച ബന്ധം പിന്നീട് അത് വളരെ ശക്തമാകുകയും 1999-ൽ ഞങ്ങൾ അദ്ദേഹം ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതായിട്ടുള്ള സംഘടനയിലെ ബോർഡിലെ വളരെ ഉത്തരവാദിത്വപ്പെട്ട ചില ചുമതലകൾ സ്വീകരിച്ചു. TWRൻ്റെ ട്രാൻസ്വേൾഡ് റേഡിയോയുടെ ബോർഡിലെ അംഗമായി തീർന്നു. അതിനുശേഷം അതിൻ്റെ വൈസ് ചെയർമാനായി തീർന്നു. അങ്ങനെ വളരെ ബുദ്ധിമുട്ടേറിയ ചില സാഹചര്യങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ വളരെ ശക്തമായ നേതൃത്വം ഈ ബോർഡിലുള്ളവർ, സാധാരണ മലയാളികൾ ആരെങ്കിലും ഒരാളെ കാണൂ, ബാക്കിയുള്ളവരൊക്കെ മറ്റു ഭാഷക്കാരായിരുന്നിരുന്നു. ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ളൊരു ഓർഗനൈസേഷനാണല്ലോ TWR എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് എപ്പോഴും ഒരു തീരുമാനമെടുക്കാൻ അദ്ദേഹത്തിൻ്റെ ആ ലീഡർഷിപ്പിൻ്റെ വലിമ ഞാൻ എപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളത്, അധികാരത്തോടുകൂടി ഒരു തീരുമാനമെടുക്കുവാനായിട്ട് അദ്ദേഹം എപ്പോഴും മുൻപന്തിയിലുണ്ടായിരുന്നു. വേറൊരു ബോർഡ് ചെയർമാൻ ഉണ്ടായിരിക്കും, പക്ഷേ ബിഷപ്പ് കെ.ജെ. സാമുവൽ ഒരു വാക്ക് പറഞ്ഞാൽ അതിനപ്പുറത്ത് വേറെ ആർക്കും ഒന്നും പറയാനില്ല. അതായിരിക്കും അന്നത്തെ തീരുമാനം. അത് വളരെ രൂക്ഷമായ ചില പ്രതിസന്ധികളിലൂടെ ഞങ്ങൾ കടന്നു പോയപ്പോൾ അദ്ദേഹം എടുത്തിട്ടുള്ള തീരുമാനങ്ങളൊക്കെ വളരെ ശക്തമായി ശുശ്രൂഷയെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ ഇടയാക്കി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ വളരെ വ്യക്തിപരമായൊരു ബന്ധം കൂടി ഉണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു കാര്യത്തിന് എനിക്കൊരു ആലോചന ആവശ്യമെങ്കിൽ ഞാൻ അദ്ദേഹത്തെ വിളിച്ച് ചോദിക്കുകയും ഇവിടെ വന്ന് കാണുകയൊക്കെ ചെയ്യുമായിരുന്നു. കൊച്ചമ്മ മരിക്കുന്ന സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിനുശേഷം ഞാൻ അദ്ദേഹം വന്ന് ഞാനും എൻ്റെ ഭാര്യ ലിസിയും ഞങ്ങളൊരു ദിവസത്തിൻ്റെ പകുതി സമയം അദ്ദേഹവുമായിട്ട് ചെലവഴിച്ചു. എന്നോട് പറഞ്ഞു, രാജു വല്ലപ്പോഴും വരണം, എന്നെ കാണണം എന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ അറിയുന്നത് അദ്ദേഹത്തിൻ്റെ മരണവാർത്തയാണ്. ഏതായാലും വളരെ ഉന്നതമായിട്ടുള്ള അനേകം ഓർമ്മകൾ എൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തെക്കുറിച്ചുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ബലഹീനതയുണ്ടായിരുന്നു, അതുകൂടെ ഞാൻ പറയാതിരിക്കാൻ തരമില്ല. അദ്ദേഹത്തിൻ്റെ ബലഹീനത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയാകുന്നു ഒരു തീരുമാനമെടുക്കേണ്ടതെന്ന് വന്നാൽ പിന്നെ മുമ്പും പിമ്പും നോക്കത്തില്ല, അദ്ദേഹം തീരുമാനമെടുക്കും, തീരുമാനമെടുത്തിരിക്കും. അത് പല വിവാദങ്ങളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം എടുക്കുന്ന തീരുമാനം 100% നിസ്വാർത്ഥമായിരിക്കും. ഈ തോമസ് സാമുവൽ തിരുമേനി പറഞ്ഞല്ലോ ഒരു വിവാദത്തെക്കുറിച്ച്. അത് ഇങ്ങനെ കത്തി പടർന്നു നിൽക്കുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, തിരുമേനി എന്തുകൊണ്ട് ഇത് ചെയ്തു? അദ്ദേഹം എന്നോട് പറഞ്ഞു, രാജു, ഞാനൊരൊറ്റ കാര്യം മാത്രമേ ചിന്തിച്ചുള്ളൂ, ഇത് സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്ക് മുഖാന്തരമാകുന്നു എങ്കിൽ നടക്കട്ടെ, അല്ലാതെ ഇതിൽ നിന്നും യാതൊരു വ്യക്തിപരമായിട്ടുള്ള ബെനിഫിറ്റും എനിക്കുണ്ടായിട്ടില്ല. അനേകരും അദ്ദേഹത്തിൻ്റെ ആ തീഷ്ണതയെ ചൂഷണം ചെയ്തിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ സുവിശേഷത്തിന് വേണ്ടി അദ്ദേഹത്തിന് ആ താല്പര്യമുണ്ടാകാനൊരു പ്രധാന കാരണമുണ്ട്. അദ്ദേഹം ഒരു മിഷണറി ആയിട്ടാണ് ആരംഭിച്ചത്. ആ മിഷണറി വിഷൻ മരിക്കുന്നതുവരെ, ഞാൻ ലാസ്റ്റിൽ കാണുന്നതുവരെ കാത്തു സൂക്ഷിച്ച ഒരു വ്യക്തിത്വമായിരുന്നു പ്രിയ കെ.ജെ. സാമുവൽ ബിഷപ്പ്. അദ്ദേഹം ഈ ഇടുക്കി ജില്ലയുടെ പല സ്ഥലങ്ങളിലും, ഞാൻ അദ്ദേഹത്തെ പല സ്ഥലങ്ങളിൽ ക്ഷണിക്കുമ്പോൾ അദ്ദേഹം, ഞാൻ പറയും, അവിടെ വരെ വരാനായിട്ട് ആരോഗ്യമുണ്ടോ രാജു, ഇതെൻ്റെ ഡിസ്ട്രിക്റ്റാണ്, എവിടെയും വരാൻ എനിക്ക് ആരോഗ്യമുണ്ട്, പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് വരുമായിരുന്നു. അത്ര സുവിശേഷത്തിന് വേണ്ടി നിന്നതായിട്ടുള്ളൊരു വ്യക്തിത്വം എനിക്ക് വ്യക്തിപരമായി ഒരുപാട് പ്രയോജനം ചെയ്തതായ, എൻ്റെ ആത്മീയ വളർച്ചയ്ക്കും ശുശ്രൂഷയുടെ നേതൃത്വത്തിന് ഒരുപാട് പ്രയോജനം ചെയ്തതായിട്ടുള്ള ഒരു വ്യക്തി. തീർച്ചയായിട്ടും എന്നെന്നും ഓർക്കും, എന്നെന്നും കടപ്പെട്ടിരിക്കും. കുടുംബത്തോടുള്ള എല്ലാ ആദരാഞ്ജലികളും അർപ്പിക്കുന്നു. വളരെ നല്ല സ്മരണകളുമായിട്ട് ഞങ്ങൾ മുൻപോട്ട് പോകുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, മഹായിടവകയെ അനുഗ്രഹിക്കട്ടെ. തുടർന്നും അതുപോലുള്ള നേതൃത്വം നമുക്ക് നമ്മുടെ മഹായിടവകയിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.